അധിക തീരുവ ചുമത്താനുള്ള ട്രംപിന്റെ നീക്കത്തെ ന്യായീകരിച്ച് മാർക്കോ റൂബിയോ. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതിനുള്ള ശിക്ഷയാണ് ഭാരതത്തിന് 25% താരിഫ് ചുമത്തിയതെന്നാണ് US വിദേശകാര്യ സെക്രട്ടറിയുടെ ന്യായീകരണം. ഫോക്സ് റേഡിയോയ്ക്ക് നൽകിയ അഭിമുഖത്തിലാണ് മാർക്കോ റൂബിയോയുടെ പരാമർശം.
റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതി നിർത്തിവെക്കില്ലെന്ന ഭാരതത്തിന്റെ നിലപാട് അധിക താരിഫിനും പെനാൽറ്റിക്കും വഴിവെച്ചു എന്നായിരുന്നു മാർക്കോ റൂബിയോയുടെ വിശദീകരണം. യുക്രൈൻ യുദ്ധം തുടരുന്ന പശ്ചാത്തലത്തിലാണ് റഷ്യയിൽ നിന്ന് എണ്ണ ഇറക്കുമതി നിർത്തിവെക്കണമെന്ന് ഭാരതത്തോട് trump ആവശ്യപ്പെട്ടത്. ഫോക്സ് റേഡിയോയ്ക്ക് നൽകിയ ടെലിഫോൺ അഭിമുഖത്തിലായിരുന്നു റൂബിയോയുടെ നിലപാട്.
India is an ally. It's a strategic partner. Like anything in foreign policy, you're not going to align 100% of the time on everything. India has huge energy needs, and that includes the ability to buy oil and coal and gas and things that it needs to power its economy, like every country does. And it buys it from Russia because Russian oil is sanctioned and cheap, and meaning they have to, in many cases, are selling it under the global price because of their sanctions. And that, unfortunately, that is helping to sustain the Russian war effort. So it is most certainly a point of irritation in our relationship with India. Not the only point of irritation. We also have many other points of cooperation with them. But I think what you're seeing the president express is the very clear frustration that with so many other oil vendors available, India continues to buy so much from Russia, which in essence is helping to fund the war effort and allowing this war to continue in Ukraine.
ഭാരതത്തിന്റെ ഊർജ്ജാവശ്യങ്ങൾക്കനുസരിച്ചായിരിക്കും അത്തരം തീരുമാനങ്ങളെന്നായിരുന്നു ഭാരതത്തിന്റെ നിലപാട്. ഇന്നും ഭാരതം ഇക്കാര്യം ആവർത്തിച്ചു. ഇതിനു പിന്നാലെയാണ് ഭാരതത്തിന് trump അധിക താരിഫ് ചുമത്തിയത്. ഇക്കാര്യം സ്ഥിരീകരിക്കുന്നതാണ് മാർക്കോ റൂബിയോ സ്വകാര്യ റേഡിയോ ചാനലിന് നൽകിയ മറുപടി. ഇന്റർനാഷണൽ ഡെസ്ക്, ജനം.